കൊല്ലം പെരിനാട് കുടിവെള്ളക്ഷാമം രൂക്ഷമാകുന്നു. ദൈനംദിന ആവശ്യങ്ങൾക്കുള്ള വെള്ളം പണം മുടക്കി വാങ്ങേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. ഇടതുപക്ഷം ഭരിക്കുന്ന പഞ്ചായത്തിൽ ബി ജെ പി അംഗങ്ങളുടെ വാർഡുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്നില്ല എന്നുള്ള വിമർശനവും ഇവിടെ വ്യാപകമാവുകയാണ്.
നമുക്കിപ്പം വെള്ളക്ഷാമം ഭയങ്കര രൂക്ഷമാണ്. അത് ഇപ്പം ഈ അടുത്ത കാലത്തൊന്നും തുടങ്ങിയൊന്നുമല്ല, വർഷങ്ങളായിട്ട് ഇവിടെ വെള്ളം ഈ വേനലാകുമ്പോഴത്തേക്ക് പ്രശ്നമാണ്. പക്ഷെ അതിന് വേണ്ടുന്ന ഒരു പ്രതിവിധി കൃത്യമായിട്ട് പഞ്ചായത്ത് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ അതില്ല. അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്.
കാലങ്ങളായി പെരിനാട് നിവാസികൾ നേരിടുന്ന പൊതുപ്രശ്നമാണ് ഈ കേട്ടത്. വേനൽ കടുത്തു, പ്രശ്നം അതിസങ്കീർണമാണിപ്പോൾ. കിണറുകളെല്ലാം വറ്റി വരണ്ടു. ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് ഇവിടുത്തുകാർ. പ്രധാന ആശ്രയം വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണമായിരുന്നു. അത് പൂർണ്ണമായും നിലച്ച അവസ്ഥയാണ്. ചന്ദനത്തോപ്പ്, ഇടവട്ടം വാർഡുകളിൽ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണം നിലച്ചിട്ട് നാലു മാസമായി. പണം നൽകി വെള്ളം വാങ്ങുക എന്നതല്ലാതെ ശുദ്ധജല പ്രശ്നത്തിന് മറ്റു യാതൊരു നിവൃത്തിയുമില്ലെന്ന് നാട്ടുകാർ. ദിവസം നാനൂറ് രൂപയുടെയെങ്കിലും വെള്ളം വേണ്ടിവരുമെന്ന് നാട്ടുകാർ പറയുന്നു.
ഇപ്പം നമുക്ക് ആയിരം രൂപ അടുപ്പിച്ചാണ് രണ്ട് ദിവസത്തേക്ക് വെള്ളത്തിന് ചിലവാകുന്നത്. ഇപ്പോൾ ഇത് പമ്പ് ചെയ്ത് നമ്മളെ വീടുകളിലെടുക്കുവാണ്. പിന്നെ ഇത് ഇപ്പോൾ പമ്പ് ചെയ്യാൻ വന്നപ്പോൾ മറ്റൊരു ദുരവസ്ഥ എന്ന് പറഞ്ഞാൽ വോൾട്ടേജ് ഇല്ല. ഇവിടെ
ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ പകപോക്കലും കുടിവെള്ള പ്രശ്നത്തിന് പിന്നിലുണ്ടെന്ന് നാട്ടുകാർ. ബി ജെ പി പഞ്ചായത്ത് അംഗങ്ങളുടെ വാർഡുകളിലേക്ക് പഞ്ചായത്ത് മനഃപൂർവ്വം കുടിവെള്ളം എത്തിക്കുന്നില്ല.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ ബി ജെ പി ഭരിക്കുന്നതും പതിമൂന്നാം വാർഡ് കോൺഗ്രസ് ഭരിക്കുന്ന വാർഡ്, ഈ പ്രതിപക്ഷ അംഗങ്ങൾ ഭരിക്കുന്ന വാർഡുകളിലൊരു അവരൊരു അനാസ്ഥ കാണിക്കുന്നുണ്ട് കൂടുതലായിട്ട്. ഇപ്പോൾ പതിനഞ്ചാം വാർഡിലേക്ക് ആണ് അവർ ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അവിടെ സി പി എം ഭരിക്കുന്ന ഒരു വാർഡാണ്. അപ്പോൾ ഇതെല്ലാം രാഷ്ട്രീയം കാണുന്നത്. എന്നാൽ ആലോചിക്കണം, ആര് ഭരിക്കുന്നതായാലും അവിടെയും അവരുടെ വോട്ടർമാരുണ്ട്, ജനങ്ങളെ താമസിക്കുക, എല്ലാവർക്കും ഒരേ കണക്ക് കാര്യങ്ങൾ ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതി ഇതിനകത്തൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ആലോചിക്കുന്നത്.
വെള്ളത്തിൻ്റെ പ്രശ്നമൊക്കെ രാഷ്ട്രീയ കളിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് രാഷ്ട്രീയ കളിയൊന്നും വേണ്ട, ജനങ്ങളെല്ലാം തുല്യമാണ്. അതുകൊണ്ട് വെള്ളം വേണം ഞങ്ങൾക്ക്. ഏത് രാഷ്ട്രീയമായാലും ശരി തന്നെ വെള്ളം വേണം. ഒന്നാമത് പെൻഷനില്ല, രണ്ടാമത് തൊഴിലുറപ്പിൻ്റെ പൈസ കിട്ടുന്നില്ല. എങ്ങനെ നമ്മൾ വെള്ളം ഇറക്കും? പൈസ ഇല്ലാതെ വെള്ളം വല്ലവരും ഇറക്കി തരുമോ?
പ്രശ്നത്തിന് പരിഹാരം ഉടൻ കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ജനം, കൊല്ലം.